ആത്മാവിൽ അവൻ ചെന്നു. ആരെ? യേശു കർത്താവ്. യേശു കർത്താവ് ആത്മാവിൽ ചെന്നു. ചെന്നിട്ട് നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. ആ വാക്യം അങ്ങനെ തന്നെ എടുത്താൽ, അതിന്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് അങ്ങ് അടർത്തി മാറ്റി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സംശയങ്ങളാണ്. ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് ആ കോണ്ടെക്സ്റ്റിൽ എന്താ അതിൻ്റെ അർത്ഥം എന്നുള്ളത് ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കോണ്ടെക്സ്റ്റിൽ വെച്ച് നമ്മൾ മനസ്സിലാക്കാൻ, ഇത് എൻ്റെ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് അംഗീകരിക്കും അംഗീകരിക്കാതിരിക്കും, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. ആ കോണ്ടെക്സ്റ്റിൽ വെച്ച് ക്രിസ്ത്യൻ സഫറിങ്ങിനോടുള്ള ബന്ധത്തിലാണെന്ന് നമ്മൾ കണ്ടു. അങ്ങനെയെങ്കിൽ യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞു ഉടനെ പറയുക, ആത്മാവിൽ അവിടുന്ന് ചെന്നു. പണ്ട് നോഹയുടെ കാലത്ത് പെട്ടു ആ അവരോട് പ്രസംഗിച്ചു. ഇവിടെ സത്യത്തിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ ആ ആ വേദഭാഗത്തുള്ള ടെൻഷൻസ് എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട വിഷയം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തടവിലുള്ള ആത്മാക്കൾ ആരാ? ഒരു വലിയ ക്വസ്റ്റ്യനാണ്. അവര് മരിച്ചുപോയ അവിശ്വാസികളാണ്, അല്ലെങ്കിൽ പഴയ നിയമ വിശ്വാസികളാണ് മരിച്ചുപോയത്, അതും അല്ലെങ്കിൽ അവർ വീണുപോയ ദൂതന്മാരാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആരാണിവർ? രണ്ടാമത്തെ വിഷയം, എന്താ ക്രിസ്തു പ്രസംഗിച്ചത്? അതും വലിയൊരു തർക്ക വിഷയമാണ്. ഇത് ബൈബിൾ ക്ലാസ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. എന്താ ക്രിസ്തു പ്രസംഗിച്ചത്? അനുസരിക്കാതിരുന്നവർക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണോ മാനസാന്തരപ്പെടാൻ വേണ്ടി? കാത്തലിക് ചർച്ച് അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പർഗട്രി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട്, അതായത് ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് പിന്നീട് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം കാത്തലിക് തിയോളജിയൻസ് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ക്രിസ്തു എന്ന് അനുസരിക്കാത്ത ആത്മാക്കളോട് എന്ത് ചെയ്തു? പ്രസംഗിച്ചു. ഒരു സെക്കൻഡ് ചാൻസ്. പിന്നെ അല്ലെങ്കിൽ ആ ആ ഈ അനുസരിക്കാത്തവരുടെ മേലുള്ള ഒരു ഫൈനൽ പ്രൊക്ലമേഷനാണ്, അതാണോ ക്രിസ്തു പ്രസംഗിച്ചത്? മൂന്നാമതായിട്ട് എപ്പോഴാ പ്രസംഗിച്ചത്? അതിനെക്കുറിച്ച് ഒത്തിരി തർക്കങ്ങളും വാദങ്ങളുമുണ്ട്.
നോഹയുടെ കാലത്ത് ആണോ പ്രസംഗിച്ചത്? അതോ യേശു കർത്താവിന്റെ മരണത്തിനും പുനരുത്ഥാനത്തിനും ഇടയ്ക്കാണോ? അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതോ പുനരുത്ഥാനത്തിന്റെ ശേഷമാണോ? അങ്ങനെയൊക്കെ ഉള്ളതാകുന്ന ചിന്തകളുണ്ട്. ഉദാഹരണത്തിന്, ക്രിസ്തു മരിച്ചിട്ട് നരകത്തിൽ ചെന്നവരോട് അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുന്ന ഒരു പ്രസംഗം നടത്തി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ വേദഭാഗത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. മറ്റൊന്ന്, നരകത്തിൽ ചെന്ന് നരകത്തിൽ കിടക്കുന്ന ആത്മാക്കളോട്, അല്ലെങ്കിൽ ആ യാതനാ സ്ഥലത്ത്, അല്ലെങ്കിൽ ആ പ്രിസണിൽ കിടക്കുന്നവരോട് ക്രിസ്തു കാൽവറി ക്രൂശിൽ നടത്തിയ രക്ഷണ്യ വേലയുടെ കംപ്ലീഷൻ, അത് നിങ്ങളുടെ മേൽ, ആ എല്ലാവരുടെയും മേൽ എന്ന് പറഞ്ഞാൽ വീണുപോയ ദൂതന്മാരുൾപ്പെടെ ഫൈനൽ, അത് അത് പ്രൊക്ലെയിം ചെയ്തു, അത് പ്രഖ്യാപിച്ചു, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി എന്നൊക്കെ പറയുന്നവരുണ്ട്. വീണുപോയ ദൂതന്മാരോട് ചെന്ന് പ്രസംഗിച്ചു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട്, ഞാനിത് കുറച്ച് കാര്യമേ പറഞ്ഞുള്ളൂ, ഇങ്ങനെ ഒത്തിരി വ്യാഖ്യാനങ്ങളും ആശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാൻ താല്പര്യപ്പെടുക. നമ്മൾ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടാകും. അല്പസമയത്തേക്ക് അതൊന്ന് മാറ്റിവെച്ചിട്ട് നമ്മൾ ആ കോണ്ടെക്സ്റ്റിൽ അതൊന്ന് ചിന്തിക്കണം. അതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മൾ ചിന്തിച്ചു. ഇത് ക്രിസ്ത്യൻ പെർസിക്യൂഷൻ്റെ പശ്ചാത്തലമായി പറയുന്നു. ഇങ്ങനെ പറയും, പല കാര്യങ്ങൾ പറഞ്ഞു. യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞു. യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞു ഉടനെ പറയുക, ആ കർത്താവ് നോഹയിൽ കൂടെ എന്ത് ചെയ്തു? പ്രസംഗിച്ചു. എങ്ങനെ പ്രസംഗിച്ചു? ആത്മാവിൽ പ്രസംഗിച്ചു. ആ ആശയം പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനൊന്നാം വാക്യം ശ്രദ്ധിച്ചാൽ പ്രവാചകന്മാരെ കുറിച്ച് പറയുകയാണ്. ഈ നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു, അവരിലുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവ്. അപ്പൊ പഴയ നിയമകാലത്ത് പ്രസംഗിച്ച പ്രവാചകന്മാരിൽ, അല്ലെങ്കിൽ ആ പ്രവാചകന്മാരിൽ ഈ രക്ഷയെ ആരാഞ്ഞ പ്രവാചകന്മാരിൽ ആരുടെ ആത്മാവുണ്ടായിരുന്നു? ക്രിസ്തുവിന്റെ ആത്മാവുണ്ടായിരുന്നു. മനസ്സിലാക്കണേ? അപ്പോൾ അതേ ആശയം പൗ-, പത്രോസ് ഒരിക്കൽ തന്നു കഴിഞ്ഞു. എന്നിട്ടാണ് ഇവിടെ ക്രിസ്ത്യൻ പെർസിക്യൂഷനോ, എൻ്റെ ആശയം മനസ്സിലാവുന്നുണ്ടല്ലോ, ക്രിസ്ത്യൻ പെർസിക്യൂഷനോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, ക്രിസ്തു ആത്മാവിൽ എന്ത് ചെയ്തു?
നോഹയുടെ കാലം നാല് കാര്യം അവിടെ കാണുന്നുണ്ട്. ഒന്ന്, അവരനുസരിക്കാത്തവരാ, ദേ ഡിസൊബെയ്ഡ്. എന്നാ അവരനുസരിക്കാതിരുന്നത് അതും അവിടെ വ്യക്തമാക്കുന്നു. പണ്ട് നോഹയുടെ കാലത്താണ്. അപ്പൊ അനുസരണക്കേട് എന്നാ കാണിച്ചത്? നോഹയുടെ കാലത്ത്. എപ്പോഴാ അനുസരണക്കേട് കാണിച്ചത്? പെട്ടകം ഒരുക്കുന്ന സമയത്ത്. ഇനിയും ആ സമയത്തെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ എന്താ പറയുന്നേ? ദൈവം ക്ഷമയോടെ, ക്ഷമയോടെന്ന് പറഞ്ഞാൽ ശരിയാകില്ല, ദീർഘക്ഷമയോടെ, ദീർഘക്ഷമയോടെ, അതാ കറക്റ്റ് വേർഡ്. പുതിയ ട്രാൻസ്ലേഷനേക്കാൾ അവിടെ കറക്റ്റ് വേർഡ് അതാ, ദീർഘക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദഭാഗം ഞാൻ മനസ്സിലാക്കിയത് നോഹയിൽ കൂടെ, ഒരുപക്ഷെ സംശയങ്ങളുണ്ടാകും, സംശയങ്ങൾ എന്നോട് ചോദിച്ചു, സംശയങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ മനസ്സിലാക്കിയത് വിശദീകരിക്കുന്ന കാര്യം നെക്സ്റ്റ് വീക്ക് ഞാനത് വിശദീകരിക്കാം. സംശയങ്ങളുണ്ട്, ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം. നോഹയുടെ കാലത്ത് ക്രിസ്തു പ്രസംഗിച്ചു. ആരിൽ കൂടെ പ്രസംഗിച്ചു? നോഹയിൽ കൂടെ പ്രസംഗിച്ചു. കാരണം മുകളിൽ ഓൾറെഡി പത്രോസ് പറഞ്ഞു കഴിഞ്ഞു, ക്രിസ്തുവിലുള്ള അവരുടെ ആത്മാവ്, അത് സോറി, പ്രവാചകന്മാരിലുള്ള ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ നോഹയുടെ കാലത്ത് ക്രിസ്തു പ്രസംഗിച്ചു. എങ്ങനെ പ്രസംഗിച്ചു? ആത്മാവിനാൽ പ്രസംഗിച്ചു. എന്ത് പ്രസംഗിച്ചു? മാനസാന്തരം പ്രസംഗിച്ചെന്നാണ് പത്രോസ് പറയുന്നത്. കാരണം രണ്ടാമത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് നീതി പ്രസംഗിയായ നോഹ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് പെട്ടകം ഒരുക്കുന്ന സമയത്ത് നമ്മൾ ആ കോണ്ടെക്സ്റ്റ് ഒന്ന് മനസ്സിലാക്കണേ. ആ ക്രിസ്ത്യൻ സഫറിംഗ് ആണ് വിഷയം. നോഹയെ നിശ്ചയമായിട്ടും അതിനെക്കുറിച്ച് എക്സ്ട്രാ ബിബ്ലിക്കൽ ലിറ്ററേച്ചേഴ്സിലുണ്ട്. യഹൂദന്മാരുടെ ഇടയിലുള്ള പാരമ്പര്യത്തിലൊക്കെ അതിനെക്കുറിച്ച് ഒത്തിരി കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് വേദപുസ്തകത്തിലില്ല, അവരുടെ പാരമ്പര്യങ്ങളിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് നോഹയുടെ കാലത്ത് നോഹ ഈ പെട്ടകം പണിതുകൊണ്ടിരുന്നപ്പോൾ നാട്ടുകാരവനെ പരിഹസിച്ചതും അവനെ ഉപദ്രവിച്ചതും അങ്ങനെയുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട്. അത് എന്തു ആകട്ടെ, അത് ചരിത്രമാകട്ടെ, അത് സംഭവിച്ചതാകട്ടെ, സംഭവിക്കാത്തതാകട്ടെ, ഒരു പക്ഷേ അതിനകത്ത് ചില അതിശയോക്തികൾ കാണുമായിരിക്കുമെങ്കിലും ഇങ്ങനെ വാമൊഴിയായി പറഞ്ഞു കിട്ടിയ കാര്യങ്ങളാണത്. അതിനകത്തൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള ഈ വേദഭാഗമൊക്കെ നമ്മൾ ചേർത്ത് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും.
നോഹയെ ഒരു ഒരു ഇലസ്ട്രേഷനായിട്ട് ചൂണ്ടിക്കാണിക്കുക ആർക്ക്? കഷ്ടതയിൽ കൂടെ കടന്നു പോകുന്ന ദൈവമക്കൾക്ക് കാണിക്കുന്ന ഒരു സംഭവമാണ്. അതാ ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് മറക്കല്ലെന്ന് പറയുന്നത്. അങ്ങനെ കാണിക്കുമ്പം പറയുകയാണ്, ആ കാലത്ത് നീതിപ്രസംഗിയാകുന്ന നോഹ പ്രസംഗിച്ചു, പക്ഷെങ്കിൽ അവന് കിട്ടിയതെന്താ? ഉപദ്രവവും കളിയാക്കലും ഒക്കെയാണ്. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാകുന്നുണ്ടോ? ക്രിസ്തുവിന്റെ ആത്മാവ് നോഹയിൽ കൂടെ പ്രസംഗിച്ചു, പക്ഷെ ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നു. എന്ന് പറഞ്ഞാൽ പെട്ടകം പണിയുകയാണ് പണിയുകയാണ്. അത് തന്നെ ഒരു സാക്ഷ്യമാണ്. എല്ലാവരും പരിഹസിച്ച് കാണും, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ എല്ലാരും വിറ്റും തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. അതാണ് മത്തായി സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും കാണുന്നത്. അങ്ങനെയുള്ളൊരു കാലം യേശു കർത്താവ് അതേ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതിനെ കുറിച്ച്? കർത്താവിന്റെ വരവിനെ കുറിച്ച്. കർത്താവിന്റെ വരവിനെ കുറിച്ച് പറയുമ്പോൾ അസാധാരണ കാര്യങ്ങളിലേക്കല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അസാധാരണ കാര്യങ്ങളെ കുറിച്ചല്ല യേശു കർത്താവ് പറഞ്ഞത്. ആകാശത്തിൽ കാണുന്ന ലക്ഷണങ്ങളെ കുറിച്ച് നോക്കാനല്ല സത്യത്തിൽ കർത്താവ് പറഞ്ഞത്. അതൊക്കെ ഉണ്ടാകും, ഭൂകമ്പമൊക്കെ ഉണ്ടാകും, അത് അതല്ല വിഷയം. യേശു കർത്താവ് പറഞ്ഞ എന്താ? വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും തിന്നും കുടിച്ചും എന്ന് പറഞ്ഞാൽ യൂഷ്വൽ ആക്ടിവിറ്റീസിൽ മനുഷ്യർ എന്ത് ചെയ്തു? ആയിരുന്നു. വേദപുസ്തകം വേണമെങ്കിൽ ഒന്നെടുത്ത് വായിച്ചു. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴ് തൊട്ടുള്ള വാക്യങ്ങൾ, അതുപോലെ ലൂക്കോസ് പതിനേഴിന്റെ ഇരുപത്തി ആറ് ഇരുപത്തേഴ്, മത്തായി ഇരുപത്തി ഇരുപത്തിനാല് മുപ്പത്തിയേഴ് മുപ്പത്തി ഒമ്പത് വായിച്ചു, മുപ്പത്തിയേഴ് തൊട്ട്.
നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ
ആ ശ്രദ്ധിക്കണം, നോഹയുടെ കാലം പോലെ തന്നെ
മനുഷ്യപുത്രന്റെ വരവുമാകും.
മനുഷ്യപുത്രന്റെ വരവുമാകും.
ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹ
കയറിയ നാൾ വരെ ആ അവർ തിന്നും കുടിച്ചും പിന്നെ എന്ത് ചെയ്തു?
വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു.
ആ
ജലപ്രളയം വന്നു, എല്ലാവരെയും നീ
ശ്രദ്ധിക്കണം, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതേലും കാര്യം പാപമാണ്? ഞാനിത് പല ആവർത്തി ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും പാപമല്ല. തിന്നുന്നതും പാപമല്ല, കുടിക്കുന്നതും പാപമല്ല, വിവാഹം കഴിക്കുന്നതും പാപമല്ല, വിവാഹത്തിന് കൊടുക്കുന്നതും പാപമല്ല. പിന്നെന്തിനാ ഈ കാര്യം എടുത്തു പറഞ്ഞേക്കുന്നത്? ചിന്തിച്ചു നോക്ക്. അതിന്റെ മുകളിൽ പറഞ്ഞിരുന്നത് നോഹയുടെ കാലം പോലെ ആകുമെന്നാ പറഞ്ഞേക്കുന്നത്. നോഹയുടെ കാലത്തിന്റെ സവിശേഷത എന്താ? ഇന്നത്തെ കാലം പോലെയാന്നാ കർത്താവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാം യൂഷ്വലായിട്ടുള്ള ഡേ ടു ഡേ അഫയേഴ്സിൽ അവർ മുഴുകിയിരിക്കുകയാണ്. അതൊന്നും പാപമല്ല. പക്ഷെങ്കിൽ പാപം അല്ലാത്ത കാര്യങ്ങൾ തന്നെ വലിയ തടങ്കൽ പാറയാകാം. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് നല്ലതാ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അത് ചെയ്യാതിരിക്കരുത്. പക്ഷേ അത് കർത്താവിനെ അനുഗമിക്കുന്നതിന് അത് തടസ്സമാണെങ്കിൽ അത് പാപം. അതായത് നിരുപദ്രവകരമെന്ന് തോന്നുന്ന ഒരു കാര്യം, ഡെയിലി ആക്ടിവിറ്റീസ്, അതിനകത്ത് നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് മനുഷ്യപുത്രന്റെ വരവിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ ഒരു കാലഘട്ടം. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നോഹയിൽ ക്രിസ്തു ചെന്നു പ്രസംഗിച്ചു. പെട്ടകം പണിതുകൊണ്ടിരിക്കുക. ആ പണിയുന്ന കാലം അത്രയും എന്താ, ദൈവം ദീർഘക്ഷമയോടെ ഇരിക്കുക. പക്ഷെങ്കിൽ എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ ഓഫർ അവരെന്ത് ചെയ്തില്ല? ഏറ്റെടുത്തില്ല. അവര് നശിച്ചു പോയി. അവരിന്നിപ്പോ എവിടാ? തടവിൽ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല. ഇനിയും എനിക്ക് തോന്നുന്നു ആ പുതിയ ട്രാൻസ്ലേഷൻ ഒന്ന് വായിച്ചേ ബ്രദറെ.
ആത്മാവിൽ അവിടുന്ന് ചെന്ന് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു.
ആ ആ
അവരാകട്ടെ പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകം നിർമ്മിക്കപ്പെടുകയും
ആ നോക്ക്, ആ ആ ട്രാൻസ്ലേഷൻ വളരെ കൃത്യമാണ്. ആത്മാവിൽ ക്രിസ്തു ചെന്ന് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. എന്നിട്ട് പറയാം, അവരാകട്ടെ.
പണ്ട്
അവരാരാ? അവരാരാ? വായിച്ചു.
പണ്ട് നോഹയുടെ കാലത്ത്
പണ്ട് നോഹയുടെ കാലത്ത്
പെട്ടകം നിർമ്മിക്കപ്പെടുകയും
പെട്ടകം നിർമ്മിക്കപ്പെടുകയും
ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്തപ്പോൾ
ആ പെട്ടകം നിർമ്മിക്കപ്പെടുകയും ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്തപ്പോൾ,
അനുസരിക്കാതിരുന്നവരാണ്.
ഏകദേശം മനസ്സിലായോ? ക്രിസ്തു ആത്മാവിൽ നോഹയുടെ കാലത്ത് നോഹയിൽ കൂടെ എന്ത് ചെയ്തു? നീതി പ്രസംഗിച്ചു. നീതി പ്രസംഗിയാകുന്ന യോ യോ നോഹ, നീതി പ്രസംഗിയാകുന്ന നോഹ. പക്ഷെങ്കിൽ അവരെന്ത് ചെയ്തു? അത് ഡിസൊബേ ചെയ്തു. പക്ഷെ ഡിസൊബേ ചെയ്തതും കണ്ട് പ്രളയം വരാതിരുന്നു? ഇരുന്നില്ല. അപ്പൊ ഈ പെർസിക്യൂഷനിൽ കൂടെ കടന്നു പോകുന്നവരോട് പറയുകയാണ്, ഇന്ന് നിങ്ങളിങ്ങനെ കടന്നു പോകാം, പക്ഷെ ഒന്ന് നോക്കിക്കേ, പുറകോട്ട് നോക്കിക്കേ, നോഹയുടെ കാലം ഇതുപോലായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടണ്ട, ബി എൻകറേജ്ഡ്.
കർത്താവ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു കാലമുണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ നോഹയുടെ കാലത്ത് അല്പജനം എട്ടുപേരെങ്ങനെ രക്ഷപ്പെട്ടോ അതുപോലെ നിങ്ങളും രക്ഷപ്പെടുന്ന ഒരു കാലമുണ്ട്. നിങ്ങളൊരു മൈനോറിറ്റി ആകാം, പക്ഷെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതും നിങ്ങൾ വില കൊടുക്കുന്നതും സത്യമാ. ഇത് സത്യമാണെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്, ഇനിയും തെളിയിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ആശയം പിടികിട്ടിയോ? ആ ക്രിസ്ത്യൻ സഫറിങ്ങിന്റെ കോണ്ടെക്സ്റ്റിൽ വെച്ച് അത് പഠിച്ചാൽ അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലെന്നാ എൻ്റെ ചിന്ത. അപ്പോഴങ്ങനെയെങ്കിൽ ഇത് മനസ്സിലാകാൻ വേണ്ടി അപ്പോൾ ആത്മാ ഇന്ന് ഞാനൊരു ഉദാഹരണം ഞാൻ മനസ്സിലാകാൻ വേണ്ടി, അതായത് ഇന്ന് തടവിലുള്ള ആത്മാക്കളെന്ന് പറയുമ്പോൾ ഇന്ന് അവർ തടവിലായിരിക്കുന്നെന്നർത്ഥം, അല്ലാതെ ഇന്ന് തടവിലായിരിക്കുന്നവരോട് പോയി പ്രസംഗിച്ചെന്നല്ല അർത്ഥം. അവർ തടവി കിടക്കുമ്പോൾ പോയി പ്രസംഗിച്ചെന്നല്ല അർത്ഥം. ഇന്ന് അവരെന്താ തടവി കിടക്കുക. പക്ഷെ അവരോട് പ്രസംഗിച്ചത് എപ്പോഴാ? നോഹയുടെ കാലത്താ പ്രസംഗിച്ചത്. അനുസരിക്കാതെ ഏത് സമയത്താ? ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നോണ്ടിരുന്ന സമയത്താണ് അവരോട് എന്ത് ചെയ്തത്? മനസ്സിലാകുന്നുണ്ടോ ആശയം? ദൈവം ദീർഘക്ഷമയോടെ നോഹയുടെ കാലത്ത് കാത്തിരുന്ന സമയത്ത് നോഹയിൽ കൂടെ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രസംഗിച്ചു. ഈ അതനുസരിക്കാതിരുന്നത് കൊണ്ട് ഇന്ന് അവരെന്തായി? തടവില, തടവില. ഉദാഹരണത്തിന് ഇപ്പൊ ഈ Prime Minister Modi was born in nineteen fifty. ഞാനൊന്ന് ഗൂഗിളിലൊന്ന് നോക്കി എന്നാ എവിടാ ജനിച്ചതെന്നൊക്കെ. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാ ജനിച്ചത് എന്ന് നമ്മൾ പറയും. ഭാഷയിലെ ഒരു കാര്യം മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുക. ഞാനിപ്പോ പറയുന്നത് എന്താ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനിച്ചു. അതൊന്ന് ചിന്തിച്ചേ. ഇന്നാണ് അദ്ദേഹം ആര്? പ്രധാനമന്ത്രി. പക്ഷെ ജനിച്ചപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നു അല്ല. എന്തെങ്കിലും പിടികിട്ടിയോ? അതുപോലെ ഇത് ഇന്നാണ് അവരെന്ത് ചെയ്തിരിക്കുന്നത്? തടവി കിടക്കുന്നത്. തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചെന്ന് പറഞ്ഞാൽ അവര് തടവി കിടന്നപ്പോ പോയി പ്രസംഗിച്ചെന്നല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി മോദി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ പ്രധാനമന്ത്രിയായിരുന്നെന്നല്ല അർത്ഥം. ഇന്ന് ഞാൻ പറയുകയാണ്, ഇന്ന് from this point of history I look backward and say Prime Minister Narendra Modi was born in nineteen fifty എന്ന് ഞാൻ പറയുന്നു. അതുപോലെ പത്രോസ് പറയുകയാണ്, from that point of history looking backwards, പുറകോട്ട് നോക്കിയിട്ട് പറയുകയാണ്, തടവ് നോഹയുടെ കാലത്ത് പണ്ട് ദൈവം ദീർഘക്ഷമയോടെ കാത്തിരുന്നപ്പോൾ തടവിലുള്ള ആത്മാക്കളോട് ക്രിസ്തു എന്ത് ചെയ്തു? നോഹയിൽ കൂടെ പ്രസംഗിച്ചു. ഇത്രയും വ്യക്തമായോ? മറ്റേ ആ എക്സ്പ്ലനേഷൻസിലേക്കൊന്നും ഞാൻ പോയില്ല. ഞാൻ ആ കോണ്ടെക്സ്റ്റ് എന്ന് പറയാൻ ആഗ്രഹിക്കുക. അപ്പോൾ.